അങ്ങനെയുള്ളൂ. ഉം.
എന്താ മറ്റേ എന്താ പറയാ, ദൈവം കരുതി ഡെയിലി സമയം കിട്ടും.
അതെ, ഡെയിലി സമയം കിട്ടുവാണെങ്കിൽ.
വേഗം വന്നു.
പിന്നെ
പോടാ.
മേരി തോമസ്, മോനൂസ് എവിടെയെന്ന്? മോനൂസൊക്കെ ഇവിടെ കളിക്കുവാണ് ഇപ്പോൾ.
ഉം, അമ്മേന്റെ പറഞ്ഞാലേ അല്ല പരിയാനേ.
പറയാനായോ? ശരി.
പറയാനായാലും പിറന്നാളായാലും.
മോനൂസ് മോനൂസ് ഇവിടെ ഇല്ല.
അതാണ് മോമോസ്.
സാ ചേട്ടൻ ജോലി എന്താ? ഞാൻ ഫിനാൻസ് കൺസൾട്ടന്റ് ആണ്, finance.
ആർക്ക്? എനിക്ക് ജോലി.
Sumesh P C, hi Sumesh P C. ആട്ടിക്കൊണ്ടേ ഇരിക്കും പല്ല്, എന്നാലും പറയുള്ളൂ.
ഞാൻ മലപ്പുറം. ഓക്കേ.
അല്ല, ഞാൻ
ഓക്കെ, മലപ്പുറംകാരനാണ്, ആയിക്കോട്ടെ. മുഹമ്മദ് റാഷിദ്, ഹായ് മുഹമ്മദ് റാഷിദ്.
നമ്മുടെ തൊട്ടടുത്ത ജില്ലയാണ്.
അതെ, പക്കത്തൂർക്കാരങ്ക. എച്ചു, ആ കൊട്ടയിലൊരു ഇതുണ്ട്, അതെടുക്ക്.
ഇവിടെ സംഭവം ഇതാ.
മൊബൈൽ വെക്കണത് ഇവിടെ ഇവിടെ ആ കൊടന്റെ താഴത്ത്. ആ, അതന്നെ.
നിങ്ങൾ എവിടെയാ? ഞങ്ങൾ പാലക്കാട്.
Thank you.
Welcome.
ഞങ്ങൾ പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി എന്ന് പറഞ്ഞ
നീ പോയി ഹെൽപ്പ് ചെയ്ച്ചു പോ.
അല്ല, അവൻ ചെയ്തു.
സ്ഥലമാണ്. അപ്പു
ഞാൻ അമ്മമ്മന്റെ കട്ടിലാ കിടക്കുന്നു.
അപ്പു ഇവിടെ ചെയ്തിട്ടില്ലല്ലോ.
ഞാൻ അമ്മമ്മന്റെ കട്ടിലാ കിടക്കും.
അതിനെന്താണ്, അവനെ സഹായിക്കുമോ?
അയ്യോ അയ്യോ.
ഏട്ടാ.
ഉവ്വ, ഉവ്വ, ഉവ്വ.
ഉം.
അയ്യോ, ഇങ്ങനെ ഫോൺ വെക്കാം. ഇതാ ഫോൺ വെക്കാം.
ഉം, ഇതാരാ തമിഴിൽ തമിഴിൽ പേരൊക്കെ എഴുതിയിട്ടുള്ള ഒരാൾ വന്നിട്ടുണ്ട്. തമിഴിൽ പേര് വായിക്കാൻ അറിയാത്തതുകൊണ്ട് I'm sorry. ആ മൂക്കുത്തി കണ്ടപ്പോൾ തോന്നിന്ന്.
എന്ത്?
പാലക്കാട് മാത്രമാണ് ഇങ്ങനെ മൂക്കുത്തി ഇടുന്നത്? ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേർ പലരും ഇടാറുണ്ടല്ലോ. പാലക്കാട് എവിടെ? പാലക്കാട് വടക്കഞ്ചേരി, ആലത്തൂർ വടക്കഞ്ചേരി എന്ന് പറയുന്ന സ്ഥലം. അയ്യോ തമിഴ് ബ്രോ, തമിഴിൽ പഠിக்க தெரியாது, പ്ലീസ് മംഗ്ലീഷിൽ പോടുക. മുഹമ്മദ് സ്വാലിഹ്.
What is your name?
எங்களுக்கு பேச மட்டும்தான் தெரியும், படிக்க தெரியாது.
അതെ, എത്ര എത്ര ബേബി ഉണ്ടെന്ന്?
What?
Babies ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ബേബീസ് ഉണ്ട്. സുമേഷ് ആലത്തൂർ.
ആരെണ്ണം?
ഓ, ആലത്തൂർ അറിയോ? ആലത്തൂരിന് തൊട്ടടുത്തുള്ളതന്നെ. തമിഴ് ബ്രോ എന്തൊക്കെയോ ഇട്ടിട്ടുണ്ടല്ലോ, Z X S X X. എന്താണ് ബ്രോ ഉദ്ദേശിക്കുന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. ആ ലാംഗ്വേജസ് എനിക്ക് അറിയില്ല കേട്ടോ.
എല്ലാവർക്കും ഒരുമാതിരി ഇതാ.
ഉം. വേണ്ടപ്പാ, നിന്റെ നാട്ടിലൊന്നും ഒന്നും ഇല്ലടേ. സുമേഷ് പി സി കാവശ്ശേരി പൂരത്തിന് വരാറുണ്ട്. ഓ, എല്ലാ വർഷവും വരുന്നുണ്ടോ?
ഞങ്ങളുണ്ട് അവിടെ.
ഏ ഉണ്ടാവും.
കാവശ്ശേരിയിൽ ഞങ്ങൾ എല്ലാ വർഷവും ഉണ്ടാവും.
അച്ഛൻ്റെ അമ്മയുടെ നാടാണ്, അതുകൊണ്ട് എല്ലാ വർഷവും അവിടെ.
എല്ലാ വർഷവും മുടങ്ങാതെ പോകും. ഞങ്ങളെപ്പോഴും അവിടെ ഉം, വഴിപാടൊക്കെ നടത്തുന്നതുകൊണ്ട് പോവും. ഞങ്ങളുടെ ദൈവം അവിടെയല്ലേ.
ഉം.
ഞങ്ങളെപ്പോഴും അവിടെ.
നെന്മാറ വേലയ്ക്കും വരുന്നുണ്ട് സുമേഷ് പി സി. നെന്മാറ വേലയ്ക്കും വരുന്നുണ്ടെന്നാണ് പറയുന്നത്.
അപ്പോ ഏപ്രിൽ മൂന്നിന് കാണാം.
അതെ.
ഞങ്ങളുണ്ടാവില്ല കേട്ടോ. എനിക്ക് പടക്കമൊക്കെ ഭയങ്കര ഇതാ.
എന്താ പറയാനേ?
പറയണെങ്കിൽ പറയട്ടെ. നീ ഇത് കൊറേ ദിവസം മുമ്പ് ചെയ്താണെങ്കിലോ ആ ബാക്കിലെ പല്ല് വേണ്ടത് ഫ്രണ്ടിൽ കയറ്റുണ്ടാവില്ല.
ഇനിയൊക്കെ വേല വേലയുടെയും പൂരങ്ങളുടെയും നാടാണ്, അല്ല എന്താ പറയുക, സമയമാണ്.
ടൈമാണ്.
ഒരുപാട് ഇഷ്ടം പോലെ പൂരങ്ങളും വേലകളും കാണാം. പഴയ പോലുള്ളൊരു പ്രൗഢിയൊന്നും പക്ഷെ ഇപ്പോൾ എങ്ങനെ ഇപ്പോൾ ഇല്ല. കാരണം ആന എഴുന്നള്ളിപ്പിനും അതുപോലെ വെടിക്കെട്ടിനൊക്കെ ഭയങ്കര റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്ന് തുടങ്ങി.
അല്ല.
ഇനി കാലക്രമേണ ഇതൊന്നും ഇല്ലാതാവുമെന്ന് ആണ് തോന്നുന്നത്. എല്ലാത്തിനും ഇപ്പോൾ ഒരു ഫേക്ക് വന്നു തുടങ്ങി. ഏ
കയ്യിലേതല്ല.
ആ, ഇതാ.
ഇത് ചെയ്തത്
ചെറുതാ.
മാമന്റെ പേനയാണ്.
സുമേഷ് പി സി
ഞാനിപ്പോൾ തിരുവനന്തപുരത്താണ്. പൊങ്കല കാണാൻ വന്നതാണ് വന്നത്.
പൊങ്കാല കാണാനായിട്ട് അത്രയും ദൂരം പോയോ?